നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പ്രമുഖ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഭാരത് പെട്രോളിയം വിവിധ എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. Junior Executive Quality Assurance Secretary, Associate Executive Engineering, Junior Executive Engineering, Junior Executive Accounts തുടങ്ങിയ തസ്തികകളിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഓരോ വിഭാഗത്തിലേക്കും അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ ഇനി പറയുന്നവയാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, സിവിൽ, കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഇത് കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗിലേക്ക് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, സിവിൽ, കെമിക്കൽ എഞ്ചിനീയറിംഗിൽ B Tech, B E, B S C തുടങ്ങിയ ആ, യോഗ്യതകളുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിനു പുറമെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സിലേക്ക് സി എ ഇന്റർ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ഇന്റർ സി എം എയും ബിരുദവുമുള്ളവർക്ക് അപേക്ഷിക്കാം. കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Associate Executive Quality Assurance M S C Chemistry, Organic, Physical, Inorganic, Analytical കെമിസ്ട്രിയിൽ specialisation ഉള്ളവർക്ക് അപേക്ഷിക്കാം. കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Secretary B P C L പത്താം ക്ലാസ്സാണ്. പന്ത്രണ്ടാം ക്ലാസ് ആൻഡ് ബാച്ചിലേഴ്സ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. മൂന്ന് വർഷത്തെ കോഴ്സാണ് പാസ്സാകേണ്ടത്. കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഇതിന് അപേക്ഷിക്കുന്നതിന് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഈ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ ഇരുപത്തിയേഴ് വരെ രാത്രി പന്ത്രണ്ട് മണി വരെ ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കും. മറ്റു രീതിയിലുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കില്ല. കൂടുതൽ വിവരങ്ങൾക്ക് കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.